വിശുദ്ധാന്തോനീസിനോടുള്ള നവീന പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേയും കർത്താവേ ഞാൻ പ്രാർത്ഥന കേൾക്കണമേ മേഞ്ഞാടെ നിലവിളി അങ്ങിപ്പക്കലെത്തുകയും ചെയ്യട്ടേ നമുക്ക് പ്രാർത്ഥിക്കാം സർവശക്തനായത്യമേ അത്ഭുത പ്രവർത്തനമായ വിശുദ്ധാന്തോനിസിനെ ഞങ്ങൾക്കെന്നും സഹായമല്ലോ എന്ന മധ്യസ്ഥനായി അങ്ങ് നൽകിയല്ലോ ആ വിശുദ്ധൻ്റെ യോഗ്യതകൾ വഴി ഞങ്ങളുടെ അല്ലെ പ്രാർത്ഥനകളെയും ദയാപൂർവ്വം ശ്രവിക്കണമെന്ന് നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങളപേക്ഷിക്കുന്നു ആമേ നവനാൾ ജപങ്ങൾ മഹാത്മാവായ വിശദാന്തോനിസേ അംഗീഹത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ അങ്ങീൽ പ്രക്ഷോഭിച്ചിരിക്കുന്ന അഗാധമായ ദൈവസ്നേഹവും ശ്രേഷ്ഠമായ പുണ്യങ്ങളും സ്വസഹോദരങ്ങളോടുള്ള നിസീമമായ കാരുണ്യവും അങ്ങിയുടെ അങ്ങേ അത്ഭുതകരമായ ശക്തി വിശേഷങ്ങൾക്ക് അർഹനാക്കി തീർത്തിരിക്കുന്നുവല്ലോ ഒരേ ഒരു വാക്കുകൊണ്ട് മാത്രം എന്താ അത്ഭുതവും പ്രവർത്തിക്കുന്നതിനുള്ള അമൂല്യവരം നൽകപ്പെട്ടിരിക്കുന്ന അങ്ങ് ക്ലേശത്താൽ പീഡിപ്പിക്കപ്പെടുന്ന അങ്ങേ വിശ്വസ്ത മക്കൾക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ധാരാളമായി നൽകുന്നതിന് സദാ സന്നദ്ധനാണെന്ന് ഞാൻ അങ്ങയോട് ദൃഢമായി വിശ്വസിക്കുന്നു രോഗികൾക്ക് ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്നതിനും നഷ്ടപ്പെട്ട വസ്തുക്കളെ വീണ്ടെടുക്കുന്നതിനും സങ്കടപ്പെടുന്നവർക്ക് ആശ്വാസം നൽകുന്നതിനും മരിച്ചവരെ പുനർജ്ജീവിപ്പിക്കുന്നതിനും കഴിവുള്ള അങ്ങേക്ക് അസാധ്യമായി അതൊന്നുമില്ല ഇപ്രകാരമുള്ള ചിന്തയാൽ പ്രേരിതനായി അങ്ങയുടെ മാധ്യസ്ഥ ശക്തിയിൽ പരിപൂർണ്ണ വിശ്വാസമുള്ളവനായി ഞാനങ്ങീ സഹായം അഭ്യർത്ഥിക്കുന്നു ശാന്തനും സ്നേഹസമ്പൂർണ്ണനുമായ വിശദാന്സിയെ ജീവകാർന്നിത്താൾ തുടിക്കുന്ന ഹൃദയത്തോടു കൂടിയ കൃപാസാഗരമേ അങ്ങയുടെ നിർമ്മലകരങ്ങളിൽ വിഹരിക്കുന്നതിനും അങ്ങയുടെ മതൃഭാഷണം ചെയ്യുന്നതിനും തിരുമനസായ ആദി തിരുസന്നിധിയിൽ എൻ്റെ വിനീതവും ആശാപൂർണമായ പ്രാർത്ഥനകളെ സമർപ്പിച്ച് ഞാൻ അപേക്ഷിക്കുന്ന അനുഗ്രഹങ്ങളെയും ഇവിടെ നമ്മുടെ ആവശ്യങ്ങളെല്ലാം പറയുക നൽകണമെന്ന സകലവര പ്രസാദങ്ങളെയും ഉറവിയായിരിക്കുന്ന സർവേശിനോടും തൻ്റെ നിർമ്മലമാതാവായി പരിസ്ഥകന്യകാമറിയത്തോടും സകല വിശുദ്ധരോടും ചേർന്ന് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു ആമേ സ്വർഗസ്ഥനായ ഞാൻ അടിപിതാവി എങ്ങനെ നാം പൂജതമാണമേ അങ്ങനെ രാജ്യം വരണമേ അങ്ങനെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലോ ആണമേ അന്ന് നിന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ഞാൻ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചോടണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥീകർത്താവ അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ നിഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ നിഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ മേ പാപിയിലായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ സമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചോളു നമ്മിയാമേം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും നയിക്കുവാമേം ഉണ്ണീശോയുടെ വിശ്വസ്ത സ്നേഹിതനായ വിശ്വ അങ്ങേ മാധ്യസ്ഥം തേടുന്നവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ നിരവധിയാണല്ലോ മനോശരണത്തോടുകൂടി അങ്ങോട്ട് ഞാൻ യാചിക്കുന്ന നന്മകൾ എനിക്ക് തന്നെള്ളണമേ എൻ്റെ ആത്മശരീരങ്ങളെയും എനിക്കുള്ള എല്ലാറ്റിനെയും അങ്ങേ ഭരമേൽപ്പിക്കുന്നു അങ്ങേപാതാന്ത്യത്തിലായിരിക്കുമ്പോൾ എനിക്ക് യാതൊന്നും ഭയപ്പെടാനില്ല ഓധന്യനായി വിശ്വ അന്തോനീസേ അങ്ങയുടെ അനുഗ്രഹങ്ങളെ ഞാനെന്നും കൃതജ്ഞതാപൂർവ്വം പ്രകീർത്തിക്കും എൻ്റെ പ്രത്യേക മധ്യസ്ഥനായി അങ്ങേ വന്നിക്കുന്നതാണെന്നും അങ്ങേടുള്ള ഭക്തി വഴി ഈശ്വരെ കൂടുതൽ സ്നേഹിക്കുവാൻ പരിശ്രമിക്കുന്നതാണെന്നും ഞാൻ അങ്ങയോട് വാഗ്ദാനം ചെയ്യുന്നു അപേക്ഷിക്കുന്നവർക്ക് എന്നും സഹായമറില്ല എന്ന വിശുദ്ധ അന്തോനീസേ അങ്ങേ സഹായം അഭ്യർത്ഥി അപേക്ഷിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ ബലഹീനരെ ശക്തിപ്പെടുത്തുകയും ദുഃഖിതരെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ ആമേ ഉണ്ണീശ്വേ അതിഥിയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്ത വിശുദ്ധ അന്തോനീസെ ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളങ്ങയോട് അപേക്ഷിക്കുന്നു ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ വചനങ്ങളിലും പ്രവൃത്തികളിലും അത്ഭുത സ്ഥിതിയുള്ള വിശുദ്ധ അന്തോനീസേ ഞങ്ങളുടെ നിസ്സഹായാവസ്ഥയിൽ ഞങ്ങളങ്ങേ സഹായം തേടുന്നു ഞങ്ങളെ സഹായിക്കണമേ കാരുണി പൂർവ കാരുണ്യെ അപേക്ഷിക്കുന്നു ഒരു ദയാപൂർവ്വം ശ്രമിക്കുന്ന വിശുദ്ധ അന്തോണീസെ ഞങ്ങളുടെ ക്ലേശങ്ങളിൽ ഞങ്ങൾ അങ്ങേപ്പൊക്കൽ അണിയുന്നു ഞങ്ങളിൽ കണിയണമേ ഈശ്വമിശയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ വിശുദ്ധ അന്തോനീസേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം കാർണ്യവാനായി ഈശോയെ അങ്ങേ വിശ്വസ്ത ശുശ്രൂഷകനായ വിശുദ്ധ ഞങ്ങൾ വിശേഷ പുണ്യങ്ങളാൽ അലങ്കരിക്കുന്നതിനും അത്ഭുതങ്ങൾ ധാരാളമായി പ്രവർത്തിക്കുന്നതിനുമുള്ള ദൈവിക ശക്തി അദ്ദേഹത്തിന് നൽകുന്നതിനും തിരുമനസായ കർത്താവേ അങ്ങേ കൃപാകടാക്ഷാലാ വിശുദ്ധൻ്റെ മാധ്യസ്ഥം വഴിയായി ഞങ്ങൾ സകല അനുഗ്രഹങ്ങളും നൽകണമെന്ന് സ്വർഗത്തിൽ നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേം അത്ഭുത പ്രവർത്തകനെന്ന മഹനീയ നാമത്താൽ പ്രകീർത്തിതനും അനാദരുടെ പിതാവുമായി വിശുദ്ധ അന്തോനിയസെ അങ്ങ് ദയാപൂർവം ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നുവല്ലോ അങ്ങ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി പ്രകാശിപ്പിക്കുന്നു ഞങ്ങളെന്നും ദൈവസ്നേഹത്തിലും സഹോദരങ്ങളോടുള്ള ഐക്യത്തിലും ജീവിക്കുന്നതാണെന്നും അങ്ങയോട് പ്രതിജ്ഞ ചെയ്യുന്നു അങ്ങയുടെ അനുഗ്രഹങ്ങളും സംരക്ഷണവും ഇനി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ദയാനിധിയായ വിശുദ്ധാന്തോനീസേ അങ്ങേ മഹത്വമേറിയ സഹായം എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് അനുഭവപ്പെടുവാനിടയാക്കണമേ പാപങ്ങളിൽ നിന്നാകുന്ന അങ്ങേ വിശുദ്ധ മാതൃകയനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ഞങ്ങളെ സഹായിക്കണമേ എല്ലായ്പ്പോഴും അംഗീ സഹായം ഇല്ലായ്പോഴും ഞങ്ങൾക്ക് അനുഭവപ്പെടുവാനിടയാക്കണമേ പാപങ്ങളിൽ നിന്നകുന്ന അംഗീവിശുദ്ധം മാതൃകയനുസരിച്ച് ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ശത്രുക്കളുടെ പ്രലോഭനങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ മരണവിനാഴികയും ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും അങ്ങേടൊന്നിച്ച ദൈവത്തെ നിത്യം സ്തുതിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നേടിത്തരികയും ചെയ്യണമേ ആമേ എല്ലാ നന്മകളുടെയും ദാതാവായ ത്രിയേക ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം പിതാവിനും പുത്രനും പരിശുദ്ധാൻ മാവനസ്തുതി അതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും നീക്കു നീക്കുവാമേം പിതാവിനും പുത്രനും പരിശുദ്ധാൻ മാവനസ്തുതി അതിലേ പോലെ നീക്കു നീക്കുവാമേം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പരിശുദ്ധാൻ ഇപ്പോഴും എപ്പോഴും നീക്കു നീക്കുവാമേം കൃപാനിധിയായ ദൈവമേ ക്ലേശിതരും ദുഃഖിതരും രോഗികളും നിസ്സഹായരുമായി അനേകർ അങ്ങേതാസനായ വിശുദ്ധ അന്തോനീസിൻ്റെ പക്കലോടി അണയുന്നത് അങ്ങ് കാണുന്നുവല്ലോ അവർ ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥ ശക്തി വഴി ഹൃദയ സമാധാനവും ആയുരാരോഗ്യവും സ്വർഗീയ നന്മകളും പ്രാപിച്ച് അങ്ങേക്ക് നന്ദി പ്രകാശിപ്പിക്കുവാനിടയാക്കണമെന്ന് നിത്യം ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ മേൽ വന്നണയുകയും നമ്മളിൽ നിന്ന് നിലനിൽക്കുകയും ചെയ്യട്ടെ അവിടുത്തെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും എന്നും ഉണ്ടായിരിക്കട്ടെ ആമേൻ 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 വിശുദ്ധ അന്തോനീസേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ അന്തോനീസേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ അന്തോനീസേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ